ഏ? 100 റുപ്യ. 100 റുപ്യ. ഏ? ഫോട്ടോ കാണിച്ചു തന്നോ? ഫോട്ടോ കാണിച്ചു തന്നോ? കാണിച്ചു തരാലോ. ഫോട്ടോ കാണിച്ചു കൊടുക്കും.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് പോണത് ബീമാപള്ളി ഉറൂസ് കാണാനാട്ടോ. ബീമാപ്പള്ളിയിൽ എല്ലാവരും പോയിട്ടുണ്ടെങ്കിലും ഉറൂസിന്റെ ടൈമിൽ പോയിട്ടില്ല കേട്ടോ ആരും. അപ്പോൾ ദേ വെളുപ്പിന് ഇറങ്ങണം എന്നൊക്കെയുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഇറങ്ങിയപ്പോൾ ഒരു 7 മണിയൊക്കെ ആയി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരുവനന്തപുരത്തേക്ക് പോവാട്ടോ. നമുക്ക് വേറൊരു ആവശ്യവും കൂടെ ഉണ്ട്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ലുലു മാളിലേക്കാട്ടോ പോയത്. മക്കൾക്ക് ലുലു കാണണം എന്നൊക്കെ പറഞ്ഞു.
ഇവിടെ രക്ഷയില്ല.
മാളിലേക്ക് നമ്മൾ കടക്കുവാണ് ഗൈസ്. ഞങ്ങൾ പോയ ടൈം ക്രിസ്മസിന്റെ ടൈമായ കാരണം എല്ലായിടത്തും റെഡും വൈറ്റും മയമായിരുന്നു കേട്ടോ കാണാനുള്ളത്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാത്ത കാരണം എല്ലാവർക്കും വിശപ്പൊക്കെ ആയി തുടങ്ങിയായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് തന്നെ ചായയും ഏലാഞ്ചി, കട്ട്ലേറ്റ്, റോളെല്ലാം മേടിച്ച് കഴിച്ചു. പിന്നെ മക്കൾക്കൊക്കെ സ്നാക്സൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ മക്കൾക്കും ഒരു ആശ്വാസമായിട്ടോ.
കട്ട്ലേറ്റ് ആരാ പറഞ്ഞേ?
ഹോർലിക്സ്
ഇല്ല, ഏലാഞ്ചി നാളെ.
അത്ത, ഇത് ഹോർലിക്സ് ആണോ?
ഏലാഞ്ചി നമ്മുടെ ഹോർലിക്സാ.
എന്റെ ഹോർലിക്സോ?
ഇതാ. നിങ്ങൾക്ക് ചായ അല്ലേ പറഞ്ഞ? ചായ വേണം.
മൂന്ന് കട്ട്ലേറ്റ് എടുക്കാം. പ്ലേറ്റ് പ്ലേറ്റ് എടുക്കാം.
വേണമെങ്കിൽ എടുത്തോ, കട്ട്ലേറ്റ് എടുത്തോ ആർക്കെങ്കിലും.
മാഷാ അല്ലാ, അങ്ങനെ ഞങ്ങൾ ബീമാപള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. ബീമാപ്പള്ളിയിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഉറൂസിന്റെ ടൈമിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ വരണത്. എന്താ ഉറൂസ്, എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ നല്ല ആകാംക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന ടൈം വൈകുന്നേര സമയമായിരുന്നു കേട്ടോ ഞങ്ങൾ എത്തിയത്. അപ്പോൾ വെയിലെല്ലാം ആറി നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നപ്പോൾ. ഉറൂസിന്റെ ടൈമായത് കാരണം ഫുള്ള് കച്ചവടക്കാരായിരുന്നു കേട്ടോ. ഗ്രൗണ്ട് ഫുള്ള് കച്ചവടക്കാരായിരുന്നു കേട്ടോ. അത് ചെറിയ മക്കളെയും കൊണ്ടൊക്കെ വന്ന് കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫാമിലി ആയിട്ട് ഒരുപാട് ആൾക്കാർ ആ ഗ്രൗണ്ടിൽ തന്നെ വന്ന് കിടക്കണവരൊക്കെ ഉണ്ടായിരുന്നു.
ഐസ്ക്രീം കച്ചവടക്കാരും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
എന്നാ? ഏ?
മക്കളൊരേ സാധനം മേടിച്ചു തരാൻ പറഞ്ഞ് പുറകെ കൂടിയിട്ടുണ്ട്. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചേക്കുമായിരുന്നു കേട്ടോ.
കൊടുത്താലേ. അപ്പൂസേ, ദേ ഇവിടെ ഇത് നിനക്ക് വേണോ?
100 രൂപ ചേഞ്ച് തരാം. മേടിച്ച ബാക്കി പൈസ ഉണ്ടോ? പോവല്ലേ? അപ്പൊ സാർ ചേഞ്ച് ചേഞ്ച് 10 10 10 10. പൊട്ടിക്കണ പൊട്ടിക്കാതെ ചേഞ്ചിനെ തിരിച്ചു കൊടുക്കാം അവർക്ക്.
അതാ നമുക്ക് അത് വാങ്ങിക്കാം. പ്രാഗം.
ടാറ്റ തന്നെ.
ഏ ആ പൈസ താക്കാന്ന്.
പൈസ താക്ക.
എന്തോരം മണ്ണ ഇതിലൊക്കെ ആയിട്ട് തരത്തില്. അക്കാ പാനിപ്പൂരി വാങ്ങിത്താ.
പാനിപൂരിയാ, പോയി മേടിച്ചോ.
വിശക്കട്ടോ പിള്ളേരികളൊക്കെ.
ടാറ്റ തന്നെ.
ആരും വിശക്കില്ല.
ഫോട്ടോ കാണിച്ചു തന്നോ? ഫോട്ടോ കാണിച്ചു തന്നോ? കാണിച്ചു തരാലോ. ഫോട്ടോ കാണിച്ചു കൊടുക്കും.
ചെറിയ മക്കൾ പോലും ഓരോരോ സാധനങ്ങളായിട്ട് കച്ചവടത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസ് വിൽക്കാനുണ്ടായിരുന്നു. ബജി, ചോളം, കടല, അങ്ങനെ ഒരുപാട് സർബത്തുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആർക്കും അവിടെ നിന്ന് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. കാര്യം ബജി പൊരിച്ച് കോരണയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ നീറ്റ്നെസ്സൊന്നും അത്രയും പോരായിരുന്നു കേട്ടോ. ഒരു തരം സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഫുള്ള് വെട്ടവും വെളിച്ചവും ഒക്കെ ആയി. ഞാൻ റീൽസിൽ കണ്ടായിരുന്നു ബീമാപള്ളി ഉറൂസ്. റീൽസിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നേരിട്ടൊന്ന് കാണണമെന്ന്. വേറൊരു ലോകമായിരുന്നു കേട്ടോ അത്.
50 രൂപ, 80 രൂപ. 50 80. ഇതിനെത്രയാ? ഇത് നല്ല രസമുണ്ടല്ലോ.
ഞങ്ങൾക്ക് പള്ളിയുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കയറിയപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങോട്ട് വളയും മാലയൊക്കെ നോക്കാലോ എന്ന് ഓർത്ത് ഇറങ്ങി വന്നതായിരുന്നേ. അപ്പം ഒരുപാട് പല സൈസ് കുപ്പിവളകളും മാലകളും കമ്മലുകളും മോതിരങ്ങളും എല്ലാ സാധനങ്ങളും വിൽക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒന്നും മേടിച്ചില്ലെങ്കിലും ഇങ്ങനെ കണ്ട് കണ്ട് നടക്കുമ്പോൾ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ കുറേ കടകളൊക്കെ നോട്ടിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ കുറച്ച് കുപ്പിവളകളും പിന്നെ കുറച്ച് മാലകൾ എടുത്തു, വേറെ ഒന്നും മേടിച്ചില്ല. അങ്ങനെ നടന്ന് നടന്ന് എല്ലാം മേടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ നിന്നുള്ള വിളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവർ പള്ളിയിൽ നിന്ന് ഇറങ്ങിയെന്നും പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിത് തിരിച്ചു വരുക. ഒരുപാട് ആളുകൾ ആടുകളെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആടുകളെ നേർച്ച കൊടുക്കണ എന്തെങ്കിലും ചടങ്ങൊക്കെ ഉണ്ടായിരുന്നായിരിക്കണം. പിന്നെ ചന്ദനക്കുടമൊക്കെ ഇങ്ങനെ തലയിലെത്തി നടക്കണവരൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വെട്ടവും വെളിച്ചമൊക്കെ കണ്ടിട്ട് നമുക്ക് അവിടുന്ന് വരാനേ ഞങ്ങൾക്ക് തോന്നണില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പിറ്റേ ദിവസം വീടെത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഉപ്പിലിട്ട മാങ്ങയൊക്കെ മേടിച്ചായിരുന്നു. പിന്നെ ഒരുപാട് ആളുകൾ ഫാമിലിയായിട്ട് വന്ന് സ്റ്റേ ചെയ്യണവരുണ്ടായിരുന്നു കേട്ടോ. പായൊക്കെ കൊണ്ടുവന്ന് കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ അവിടെ ആ ഗ്രൗണ്ടിൽ തന്നെ വന്ന് കിടന്ന് ഉറങ്ങണവരുണ്ടായിരുന്നു. അതൊരു നേർച്ചയാന്ന് തോന്നണു, ഒരു രാത്രി അവിടെ കിടന്നേക്കാന്നൊക്കെ നേർന്ന് വരണവരാന്ന് തോന്നണു. ഇറങ്ങാൻ നേരത്തെ മക്കൾക്കൊക്കെ കളിപ്പാട്ടവും ഐസ്ക്രീം എല്ലാം മേടിച്ചു കേട്ടോ.
ചേട്ടാ, നമ്മള് കാർ പാർക്ക് ചെയ്തിട്ട് അവിടെ. അത്ത മാങ്ങ.
മാഷാ അല്ലാ. അങ്ങനെ ഐസ്ക്രീമും മക്കൾക്ക് കളിപ്പാട്ടമൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് നേരെ പോകുക കേട്ടോ തൊടുപുഴയ്ക്ക്. അപ്പം നൈറ്റുള്ള ബീമാപ്പള്ളിയുടെ പുറത്തുള്ള കാഴ്ചകളാട്ടോ ഇത്. ഫുള്ള് ബീമാപള്ളി മാത്രമല്ല, നമ്മളാ പോണ വഴിയെല്ലാം ലൈറ്റ് ഇട്ടേക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുണ്ടായിരുന്നു. ഒരു മഴ, നമ്മൾ വണ്ടി കയറിയപ്പോൾ തന്നെ മഴ പൊടിഞ്ഞു തുടങ്ങിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. വെളിയിലിറങ്ങിയതേ മക്കളുടെ തോക്ക് കേടായിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് അവന്മാർ വീണ്ടും അത് മാറ്റാൻ വേണ്ടിയിട്ട് ഓടിയതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീണ്ടും പള്ളിയിലേക്ക് വന്നതായിരുന്നു കേട്ടോ. കറങ്ങി വീണ്ടും വന്നതായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും അവന്മാർ ദേ തോക്കെല്ലാം മാറ്റി വേറെ എന്തോ പിയാനോ ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവന്മാർ വണ്ടി എവിടെയാണ് കിടക്കണേന്ന് പറഞ്ഞു കൊടുക്കണതായിരുന്നു കേട്ടോ. എങ്ങനെയോ എത്തിപ്പിടിച്ച് എത്തിയിട്ടുണ്ട്, വണ്ടി കയറിയിട്ടുണ്ട് എല്ലാവരും. നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ബോളിയും പായസവും കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും പറഞ്ഞപ്പോൾ ഭയങ്കര കൊതിയായിരുന്നു അത് മേടിക്കാൻ. അങ്ങനെ ഞങ്ങൾ അതും കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു.
ഈ ഒരു കേട്ടോ.
ലഡു ഞാൻ ഒരുപാട് നാളായിട്ട് തപ്പിയെടുക്കണായിരുന്നു കേട്ടോ. ഒറിജിനൽ തേങ്ങയുടെ ലഡു.
എന്ത് ചോദിച്ചാണ് ഇരുന്നത്?
ആ ഇച്ചിരി ഒഴിക്കാം.
ഓ, ഇതെങ്ങനെ ഊറ്റാ?
അയ്യോ,
മാറിക്ക് മാറി ഇങ്ങോട്ട് വാ.
പ്ലേറ്റ് ഇല്ലാണ്ട് ബുദ്ധിമുട്ടാണ് ഗായ്സ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിട്ട്.
പ്ലേറ്റ് ഇല്ലാത്ത ബുദ്ധിമുട്ട്.
ഇവിടെ കിടക്കണ എത്ര ദിവസമായി? അത് വിശന്നിട്ടിരുന്നതാ ഫുഡ്.
എത്ര ദിവസമായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്? 7 ദിവസമായിന്ന്.
ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അൽസാജിലാട്ടോ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കണത്.
പൊക്കോത്തെ അങ്ങനെ നേരെ ഫുള്ളൊന്ന് എടുത്തിട്ട്.
അൽസാജി വലിയ പാടുണ്ട് കോഴിക്കാർക്ക് കണ്ടോ.
ഞാൻ ഇത്ര നിനക്ക്
അതൊക്കെ പറയാൻ ഞാൻ പറഞ്ഞു, ഞാൻ പള്ളിയിലാണ്. ഇതെവിടാ?
ഹാറു കൈ കഴുകുക.
മക്കളെല്ലാം ഉറക്കം തൂങ്ങിയിരിക്കുമായിരുന്നു കേട്ടോ. എന്നാലും എല്ലാത്തിനെയും കുത്തിപ്പൊക്കി എണീപ്പിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് കിടക്കുവാണെങ്കിൽ സമാധാനമാവുമല്ലോ എന്ന് പറഞ്ഞു.
അല്ല, നമ്മുടെ ആൾക്കാരെ, നമ്മുടെ ആൾക്കാരെ പോയിട്ട് പോകുമ്പോ പോകാൻ പറഞ്ഞ എടി, നമ്മള് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോ പോകാൻ ഹാർപ്പണി ഉറങ്ങിപ്പോയി. പാവം ഹാർപ്പനെ ഏറ്റവും ഹാർപ്പ ഹാർപ്പൻ എന്നെ കാണിക്കണേ.
ഏറ്റെ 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 അമ്മക്ക് 10 രൂപ എടുത്ത് കൊടുത്തേക്ക്. മറിക്ക്, എടുത്തോ എടുത്തോ എടുത്തോ. നിനക്കെന്നാ എന്നാ പറഞ്ഞ പൊറോട്ട?
പൊറോട്ടയാണ് വന്നാ ചെറിയാക്ക് പൊറോട്ട കൊടുത്തു.
നിനക്ക് എന്നാ വേണ്ടേ? ആ പൊറോട്ട എടുത്തോ. എന്നാ പിന്നെ പൊറോട്ട.
ഹാറൂനെന്തേ?
കാറ് നോക്കിയിരിക്കുന്നത്.
ഹാറൂന് എന്തേലും എവിടെ? അപ്പൂസെ, ഹാറപ്പൻ എന്തേ? പൊന്നി, ഹാറപ്പൻ എന്തേ? ഏത്?
ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്ഥലം എത്തിയപ്പോഴത്തേനും വെളുപ്പിന് 3 മണിയായിട്ടോ. പിന്നെ എല്ലാവരും ഒരു ഹോർലിക്സ് ഒക്കെ കുടിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.